വിശക്കുന്ന വയറിന് ആശ്വാസമായി ചാരുമൂട്ടിലെ ഭക്ഷണ അലമാര സജ്ജമായിട്ട് 28ന് ആയിരം ദിനങ്ങളിലേക്ക്. ചാരുമൂട് ജംഗ്ഷന് കിഴക്ക് മാറി വടക്ക് ഭാഗത്തായി കാണാം വിശക്കുന്നവർക്ക് ആശ്വാസമായി മുടങ്ങാതെ അന്നം നൽകുന്ന ഈ അലമാര. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ സിനു ഖാൻ മുൻകൈയെടുത്താണ് സ്ഥാപിച്ചത്.
വിശക്കുന്ന വയറിന് ആശ്വാസവുമായി ചാരുമൂട്ടിലെ ഭക്ഷണ അലമാര സജ്ജമാക്കിയിട്ട് 28ന് ആയിരം ദിവസങ്ങൾ തികയും. ചാരുമൂട് ജംഗ്ഷന് കിഴക്കുവശം വിശക്കുന്നവർക്ക് ആശ്വാസമായി മുടങ്ങാതെ അന്നം നൽകുന്ന അലമാര ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ സിനു ഖാൻ മുൻകൈയെടുത്താണ് സ്ഥാപിച്ചത്. ടൗണിന്റെ കിഴക്ക് ഭാഗത്തായി 2021-ൽ സ്ഥാപിച്ച അലമാര MS Arunkumar MLA ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്.
വളരെ അത്യാവശ്യക്കാർ, ആഹാരമില്ലാതെ കടത്തിണ്ണയിലും മറ്റും കിടക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും ആ ആളുകളെല്ലാം തന്നെ ആ ഭക്ഷണാലമാരയിൽ ദിനംപ്രതി വരികയും ആഹാരങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. ഒരു 30 പൊതിച്ചോറുമായി നമ്മൾ തുടങ്ങിയ ഭക്ഷണാലമാര ഇന്ന് 150 പൊതിച്ചോറുകൾ വെച്ചാൽ പോലും തികയാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. ഈ കടത്തിണ്ണയിൽ കിടക്കുന്നവർ മാത്രമല്ല, നമുക്കറിയാം ഈ ലോട്ടറി കച്ചവടക്കാർ, സ്ത്രീകളായിട്ടുള്ള ആളുകൾ, മിക്ക ആളുകളും വിധവകളാണ്. അവർ ഒരു ദിവസത്തെ അവരുടെ വരുമാനം 300 അല്ലെങ്കിൽ 250 രൂപയാണ് അവരുടെ ഒരു ദിവസത്തെ വരുമാനം. അവർ ഉച്ചയ്ക്കൊരു ആഹാരം ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ അവർക്ക് 100 രൂപ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ ആരും ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കാത്ത ഒരവസ്ഥയായിരുന്നു. എന്നാൽ ഭക്ഷണ അലമാരയിൽ നിന്നും ഒരു പൊതിച്ചോറ് അവരെടുക്കുകയും അത് കഴിക്കുകയും ആ പൈസ അവർ സേവ് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ നാനാ തുറകളിൽ നിന്നും നമ്മുടെ പ്രദേശത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുമൊക്കെ ഈ ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ അവിടെ ഒരു 12 മണിയാകുമ്പോൾ തന്നെ അവിടെ എത്താറുണ്ട്. തികച്ചും ജനകീയമായ ഒരു ഭക്ഷണാലമാരായിരിക്കണം എന്ന് നമുക്ക് ആഗ്രഹത്തോടു കൂടിയാണ് നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ വ്യക്തികൾ, സ്കൂളുകൾ, അങ്ങനെയുള്ള ആളുകളുമായൊക്കെ നിരന്തരമായി നമ്മൾ ബന്ധപ്പെടുകയും അവരൊക്കെ നമ്മളെ സഹായിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും മുടങ്ങാതെ നമുക്കതിൽ ആഹാരം എത്തിക്കാൻ കഴിയും. സത്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ 1000 ദിവസം എന്നത് എനിക്ക് തന്നെ അത്ഭുതം തോന്നിയാണ്. 1000 ദിവസം എങ്ങനെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് എനിക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. നമ്മളുടെ നാട്ടിലെ ആളുകൾ ഒരു വിശപ്പിൻ്റെ വിലയറിയുന്ന, വിശപ്പാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് മനസ്സിലാക്കിയ ആളുകളെല്ലാം തന്നെ നമ്മളുടെ ഈ അലമാരയോടൊപ്പം ചേർന്ന് നിന്നു.
നിലാരംബർക്ക് ഭക്ഷണം നൽകുക എന്ന ലക്ഷ്യമായിരുന്നു സംരംഭത്തിനുണ്ടായിരുന്നത്. വ്യക്തികളും സ്ഥാപനങ്ങളുമൊക്കെ ഇതിലേക്ക് ഭക്ഷണപ്പൊതികൾ എത്തിക്കുന്നുണ്ട്. 30 പൊതികൾ അടങ്ങിയതാണ് ഭക്ഷണ അലമാര. ഇപ്പോൾ 150-ലധികം ഭക്ഷണപ്പൊതികളാണ് ഈ അലമാരയിൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മുടങ്ങാതെ നൽകുന്നത്. പൊതിച്ചോർ, വെള്ളം എന്നിവയാണ് അലമാരയിൽ ക്രമീകരിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:30-ക്കും 1 മണിക്കുമിടയിൽ ഭക്ഷണം അലമാരയ്ക്കുള്ളിൽ നിറയും. ആർക്ക് വേണമെങ്കിലും ഭക്ഷണം ഇവിടെ നിന്ന് എടുക്കാം. ഇപ്പോൾ പിറന്നാൾ, വിവാഹം, ചരമവാർഷികം, മറ്റ് വിശേഷ ദിനങ്ങൾ എന്നിവ നടക്കുമ്പോഴെല്ലാം വ്യക്തികൾ ഭക്ഷണം എത്തിക്കാറുണ്ട്. ഇത് വലിയൊരു സംരംഭമായി മാറിയിട്ടുണ്ടെന്ന് സിനു ഖാൻ പറഞ്ഞു. CD NET News, Charummood.